ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നമ്മുടെ മകൾ അതിഥിയുടെ അറൈവൽ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട്. അപ്പം എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു, ഒരുപാട് പേര് വിഷ് ചെയ്തു.
അരുൺ രാഘവൻ എന്ന നടനെ പരിചയപ്പെടുത്താൻ മലയാളി പ്രേക്ഷകർക്ക് അധികം ആമുഖങ്ങളുടെ ആവശ്യമൊന്നുമില്ല. വർഷങ്ങളായി മിനിസ്ക്രീൻ രംഗത്ത് നായകനായും വില്ലനായുമൊക്കെ തിളങ്ങി നിൽക്കുന്ന അരുണിന് ഭാര്യയും ഒരു മകനും അടങ്ങുന്ന കുടുംബമാണുള്ളത്. ഇപ്പോഴിതാ ഇവർക്കിടയിലേക്ക് ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ്, ഒരു പെൺകുഞ്ഞ്. എന്നാൽ നടനെയും കുടുംബത്തെയും അടുത്തറിയുന്നവർക്കെല്ലാം അറിയാമായിരുന്നു അരുണിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നില്ല എന്ന വിവരം. എന്നാൽ തങ്ങൾക്കിടയിലേക്ക് എത്തിയ പെൺകുഞ്ഞിന് പിന്നാലെ വിശേഷം സോഷ്യൽ മീഡിയയിൽ എത്തി പങ്കുവച്ചിരിക്കുകയാണ് നടൻ ഇപ്പോൾ. അതിനെക്കുറിച്ച് അരുൺ രാഘവ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഹായ്, ഹലോ, നമസ്കാരം. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നമ്മുടെ മകൾ അതിഥിയുടെ അറൈവൽ നിങ്ങൾക്കെല്ലാം അറിയിച്ചുകൊണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു. കുറേ പേർ വിഷ് ചെയ്തു, കുറച്ചു പേർ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ദിവ്യ വളരെ റീസെന്റായി കണ്ടവർക്ക് ദിവ്യ പ്രഗ്നന്റ് അല്ലായിരുന്നു എന്ന് അറിയാമായിരുന്നു. ഇത് കുറേ പേർക്ക് സർപ്രൈസ് ആയിരുന്നു. നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ളവർക്ക് മാത്രം അറിയാമായിരുന്ന കാര്യമാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ ഒരു അഡോപ്ഷൻ ചെയ്യുന്നതിന്റെ പ്രൊസീജിയറിലായിരുന്നു. 4-4.5 വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ കിട്ടിയത് അതിഥി. അതിഥിക്കിപ്പോൾ 4 മാസമാണ്. ഇക്കഴിഞ്ഞ 27-ാം തീയതിയാണ് കുഞ്ഞിനെ കിട്ടിയത്. ഇപ്പോൾ വീട്ടിലുണ്ട്, സുഖമായിരിക്കുന്നു. അപ്പോൾ ഈയൊരു കൺഫ്യൂഷൻ കുറച്ചു പേർക്ക് ക്ലിയർ ചെയ്യാൻ എന്ന് കരുതി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിഥിയുടെ കുറച്ചു ലീഗൽ ഫോർമാലിറ്റീസ് കൂടി ബാക്കിയുണ്ട്. കുറച്ച് പേർ അതിഥിയുടെ ഫോട്ടോ ചോദിച്ചിട്ടുണ്ട്. എല്ലാം കഴിയുമ്പോൾ മകളുടെ ഫോട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വിഷ് ചെയ്ത എല്ലാവർക്കും thanks. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് നടൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ മുഴുവൻ നടനും ഭാര്യയും ചെയ്ത നല്ല കാര്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. സീരിയലുകളിൽ നായകനായും വില്ലനായും ഒക്കെ തിളങ്ങി പ്രേക്ഷക ഹൃദയം കീഴടക്കി വർഷങ്ങളായി മിനിസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് അരുൺ രാഘവൻ. മഴവിൽ മനോരമയിലെ സ്ത്രീപദം എന്ന സീരിയലിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പൂക്കാലം വരവായി മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. തൃശ്ശൂരാണ് നടന്റെ സ്വദേശം. അച്ഛൻ രാഘവന് സ്റ്റുഡിയോ ബിസിനസ് ആയിരുന്നു. 2 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അമ്മ ശ്രീദേവി വീട്ടമ്മയും. ഏക സഹോദരനാണുള്ളത് അനൂപ്. ഇപ്പോൾ ഭാര്യയും മകനുമൊപ്പം കൊച്ചിയിലാണ് അരുൺ താമസിക്കുന്നത്.
പഠനം കഴിഞ്ഞ് ഞാൻ 7 വർഷം മുംബൈയിലും ബാംഗ്ലൂരിലും IT പ്രൊഫഷണലായിരുന്നു. ജോലി നോക്കിയതിനു ശേഷമാണ് അപ്രതീക്ഷിതമായി സീരിയലിലേക്ക് എത്തിയത്. ഒരു ബന്ധു വഴി ഓഡിഷന് പോവുകയും ഭാര്യ സീരിയലിലെ വേഷം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തതോടെയാണ് അവസരങ്ങൾ വന്നു തുടങ്ങിയത്. അങ്ങനെ ജോലി രാജിവെച്ച് അഭിനയം പ്രൊഫഷനാക്കാൻ തീരുമാനിച്ചു. അന്ന് നല്ല ശമ്പളമുള്ള ജോലി രാജിവെക്കാൻ പോയപ്പോൾ അടുപ്പമുള്ളവർ എതിർത്തിരുന്നു. പക്ഷേ ഭാര്യ പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെയാണ് അഭിനയ രംഗത്തേക്ക് പൂർണ്ണമായും എത്തുന്നത്.